ഇന്നലെ നമ്മൾ ഈ കാണുന്ന കോട്ടേജിലായിരുന്നു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് തപ്പിപ്പിടിച്ചതിന് ശേഷം വെളുപ്പിന് 2 മണിക്ക് വന്നിട്ടാണ് ഈ കോട്ടേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ആസാമിലാണ്. എല്ലാവർക്കും ട്രാവലിംഗ് ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തേക്കുള്ള ഫുഡും ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ യാത്ര തുടങ്ങാനായിട്ട് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ട്, പയറ്, പപ്പടം ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും കഴിച്ച് പുറത്തിറങ്ങാൻ നോക്കിയപ്പം അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. കാരണം റിസോർട്ടിനകത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ കംപ്ലീറ്റ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് മാറിയിട്ട് ഒരു പിക്നിക് സ്പോട്ടും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് എൻ്റർടൈൻഡ് ആവാൻ വരാൻ പറ്റിയ വളരെ കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് നിങ്ങൾ ഈ കാണുന്ന സ്വിമ്മിംഗ് പൂള്. അപ്പോൾ അവർ വന്ന വണ്ടികളെ കാരണമാണ് മൊത്തത്തിൽ ബ്ലോക്കായത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഭൂട്ടാനിലേക്കാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഭൂട്ടാനിൽ നിന്നുമാണ് വന്നതെങ്കിൽ പോലും നമ്മൾ ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് ഭൂട്ടാൻ ബോർഡറാണ്. ജസ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് വെറും 60 രൂപയ്ക്ക് പെട്രോൾ അടിക്കാനായിട്ട് പറ്റും. അതായത് ആസാമിൽ നിലവിലെ പെട്രോൾ വില 106 രൂപയാണ്. 1 കിലോമീറ്റർ മാറിയിട്ട് ഭൂട്ടാനിൽ വെറും 60 രൂപ മാത്രവും. ഈ കാണുന്നത് ഇന്ത്യ ബോർഡറാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അകത്തോട്ട് കയറ്റി വിടൂ. ഭൂട്ടാനിൽ കയറാൻ നോക്കി അത്യാവശ്യം നല്ല തിരക്കാണ്. കാരണം നല്ല ലാഗാണ്. ഓരോ വണ്ടികൾ നല്ല ടൈം എടുത്തിട്ടാണ് ഭൂട്ടാനിലേക്ക് കയറ്റി വിടുന്നത്. അതുകൊണ്ട് ആസാമിൽ നിന്ന് തന്നെ തിരിച്ച് റിട്ടേൺ വന്ന് 106 അല്ല, ഇവിടുത്തെ പെട്രോൾ വില 100 രൂപയാണ്. 100 രൂപയ്ക്ക് നമ്മൾ എണ്ണ അടിച്ചു. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മാറി ഭൂട്ടാൻ ബോർഡറിൽ വെറും 60 രൂപയ്ക്ക് പെട്രോൾ കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. പക്ഷേ ടൈം നല്ല കുറവാണ്. കാരണം ഇപ്പം തന്നെ 3 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് അരുണാചൽ പ്രദേശ് കയറണമെങ്കിൽ അരുണാചൽ പ്രദേശും ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്ക് പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ അകത്തോട്ട് കയറാൻ പറ്റൂ. അതുപോലെ തന്നെ പലയിടത്തും ലാൻഡ് സ്ലൈഡിന് സാധ്യത ഉണ്ടെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ടൈം കളയാനായിട്ടില്ല. ഇപ്പം തന്നെ 3 മണി കഴിഞ്ഞു. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് മെയിനായിട്ട് ഇവരുടെ പിക്നിക് സ്പോട്ടാണ് ഈ കാണുന്നതെല്ലാം. നമ്മളിപ്പം പോകുന്നത് അരുണാചൽ പ്രദേശിലേക്കുള്ള ഹൈവേയിലൂടെയാണ്. കൊച്ചു റോഡാണ്. ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നിർത്തേണ്ട അവസ്ഥയാണ്. പിന്നെ മൊത്തത്തിൽ ലാൻഡ്സ്കേപ്പ് എല്ലാം മാറിയിട്ടുണ്ട്. ഫുള്ള് ഗ്രീനറിയാണ്. നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. കുറച്ചും കൂടെ പോകുമ്പോൾ നമുക്ക് അരുണാചൽ പ്രദേശ് കയറാനായിട്ട് പറ്റും. അതിന് മുന്നേ നമുക്ക് പെർമിറ്റ് എടുക്കാനായിട്ട് നിർത്തിയതാണ്. തൊട്ടടുത്താണ്, ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് അവർ ഒരു പ്രിൻറ്റ് തരും. അപ്പോൾ ആ പ്രിൻറ്റുമായിട്ട് നമ്മൾ ഫോട്ടോ ഒട്ടിക്കണം. ഫോട്ടോ ഒട്ടിച്ച് ഇവിടെ ജസ്റ്റ് ഒരു 600 രൂപയായിരുന്നു നമുക്ക് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് 15 ദിവസത്തെ പെർമിറ്റ് കിട്ടി. അതിനുശേഷമാണ് നമ്മളെ അരുണാചൽ പ്രദേശിലേക്ക് കയറ്റി വിട്ടത്. അപ്പോൾ 15 ദിവസം നമുക്കിനി ഇവിടെ പെർമിറ്റ് ഉണ്ട്, അത് ഫുൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകൾ ഇതാണ്. കംപ്ലീറ്റ് മൗണ്ടെയിൻസ് ഒക്കെ ആയിട്ടുണ്ട്. നല്ല കാഴ്ചകളാണ്. ആസാമിൽ അത്യാവശ്യം നല്ല ചൂടാണെങ്കിൽ ഇവിടെ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം ചൂടൊക്കെ മാറി ചെറിയ രീതിയിലുള്ള തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷമൊക്കെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. നല്ല നല്ല കാഴ്ചകൾ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ പലരും നമ്മൾ ഇങ്ങോട്ട് അരുണാചൽ പ്രദേശിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ലാൻഡ് സ്ലൈഡിന് വലിയ സാധ്യതയുണ്ട്. കാരണം ഇപ്പം മഴയാണ്, പലയിടത്തും മഴയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാസ് ചെയ്ത് പോകണം. അല്ലെന്നുണ്ടെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപകടങ്ങൾ വരാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വഴിയിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ചെറിയൊരു റിസ്കിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഏകദേശം 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ പിൻ കയറി അത്യാവശ്യം ഹൈറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് താഴത്തായിട്ടൊരു അരുവി ഒഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ല കാഴ്ചകളാണ് ഉയരോട്ട് കയറിയപ്പോൾ തന്നെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പം വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. ടൂറിസ്റ്റ് വണ്ടികളൊന്നും അങ്ങനെ കാണാനായിട്ട് കിട്ടുന്നില്ല. ടൂറിസ്റ്റ് വണ്ടികൾ പോയിട്ട് ഇവിടുത്തെ ലോക്കൽ വാഹനങ്ങൾ പോലും വല്ലപ്പോഴും മാത്രമാണ് ഒന്നോ രണ്ടോ പാസ് ചെയ്ത് പോകുന്നത്. സാധാരണഗതിയിൽ നമ്മൾ എവിടെ പോയാലും ലോറികൾ കാണാൻ പറ്റും. ഇവിടെ ലോറികൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ BRO ആണ് റോഡ് ഓർഗനൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റോഡാണ് നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നത്. നീറ്റായിട്ടുള്ള റോഡാണ്. ഇനി അങ്ങോട്ട് റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതുവരെയും റോഡൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് പാലങ്ങളായാലും നല്ല അടിപൊളിയായിട്ട് പണിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല കാഴ്ചകളാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ നടുക്കൊക്കെ പാറക്കല്ല് ഉയരുന്നൊക്കെ വീണ് കിടപ്പുണ്ട്. പിന്നെ ഇതുവരെയും മഴയൊന്നുമില്ല. മഴയില്ലാത്തതുകൊണ്ട് തന്നെ ലാൻഡ് സ്ലൈഡിന് സാധ്യത കുറവാണ്. പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ റൂട്ട് മാപ്പിൽ കാണുന്നത്. ഇന്റർനെറ്റൊന്നും കിട്ടുന്നില്ല, നെറ്റൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഗൂഗിൾ മാപ്പ് നോക്കിയില്ലെങ്കിൽ പോലും നമുക്ക് അല്ലാതെ തന്നെ പോകാവുന്നതാണ്. പിന്നെ മൊത്തത്തിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ച നല്ല വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. കംപ്ലീറ്റ് വാഴ കാട് പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കൃഷി ചെയ്യുന്നതാണോ എന്നറിയില്ല, എന്തായാലും പ്രത്യേക രസമുണ്ട് വാഴ നിൽക്കുന്നത്. പിന്നെ കുറച്ച് താഴോട്ട് കംപ്ലീറ്റ് മൗണ്ടെയിൻസിൽ കംപ്ലീറ്റ് മഞ്ഞ് മൊത്തത്തിൽ മൂടി നിൽക്കുന്ന കാഴ്ചയൊക്കെ നല്ല രസമുണ്ട്. ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. ഫുള്ള് ഫോഗൊക്കെ വന്ന് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന റോഡ് കണ്ടോ, അത്രയും ഹൈറ്റിലൂടെ ഈ കാണുന്ന റോഡിലൂടെയാണ് നമുക്ക് ഇനി പാസ് ചെയ്ത് പോകാനായിട്ടുള്ളത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. വെള്ളച്ചാട്ടം കണ്ടപ്പോൾ കുടിവെള്ളം എടുക്കാനായിട്ട് നിർത്തിയതാണ്. കാരണം നല്ല ഫ്രഷ് വാട്ടർ കിട്ടും. ഇനി അങ്ങോട്ട് കുടിവെള്ളത്തിനായിട്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം മൗണ്ടെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പലയിടത്തുനിന്നും ഫ്രഷ് വാട്ടർ ഒരുപാട് കിട്ടും. ചെറിയ രീതിയിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ പല സ്ഥലങ്ങളിലും നമുക്ക് മണ്ണിടിച്ചിൽ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പം ലാൻഡ് സ്ലൈഡിൻ്റെ, അതായത് മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് അത്യാവശ്യം റിസ്ക്കാണ്. മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കംപ്ലീറ്റ് ക്ലൈമറ്റ് എല്ലാം ചേഞ്ചായി ഫുള്ള് കോടമഞ്ഞൊക്കെ വന്ന് മൂടിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് വിസിബിലിറ്റി വളരെ കുറവാണ്. പക്ഷേ ക്യാമറയിലൂടെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ നേരിട്ട് ഓട്ടിക്കാൻ കുറച്ച് പാടാണ്. അത്യാവശ്യം നല്ല കോടമഞ്ഞ് വന്ന് മൂടിയപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. സീറോ വിസിബിലിറ്റിയാണ്. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് അത്യാവശ്യം വിസിബിലിറ്റി കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ആസാമിലെ ചുട്ടുപൊള്ളുന്ന ചൂടത്തൂടെയാണ് നമ്മൾ കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോടമഞ്ഞ് നമുക്ക് വല്ലാത്തൊരു ആശ്വാസം ആയതുകൊണ്ട് തന്നെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടങ്ങിയത്. എല്ലാ സ്ഥലങ്ങളിലും ദാ ഈ ഒരു മുന്നറിയിപ്പ് ബോർഡാണ്, ലാൻഡ് സ്ലൈഡിന് സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലുള്ള. ഈ കാണുന്ന ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന റോഡിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അത്യാവശ്യം നല്ല കോടമഞ്ഞ് ആയതുകൊണ്ട് തന്നെ വലിയ സ്പീഡിലൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം റോഡൊന്നും വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ടിബറ്റൻ ഫ്ലാഗ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കോട, പിന്നെ മൗണ്ടെയിൻസ്, വല്ലാത്തൊരു ഫീലായിരുന്നു. മുന്നോട്ട് പോയപ്പോൾ എന്താ ഇതാണ് അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിടിഞ്ഞ് ഇങ്ങനെ റോഡിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇത് കംപ്ലീറ്റ് വാഴയാണ്. കംപ്ലീറ്റ് വാഴ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് ദൂരം പോയപ്പോൾ കംപ്ലീറ്റ് തക്കാളി കൃഷിയാണ്. അതായത് ഇങ്ങനെ കുന്നിൻ ചരിവിലാണ് അവർ കൃഷി ചെയ്യുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ കംപ്ലീറ്റ് തക്കാളി വിളവെടുക്കാതെ കളഞ്ഞിട്ടിരിക്കുന്ന രീതിയിലാണ് നമുക്ക് തോട്ടങ്ങൾ കാണാൻ പറ്റുന്നത്. എന്താണ് കാരണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് തക്കാളി നമ്മൾ അവിടെ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഫ്രഷ് തക്കാളികളാണ് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ വേസ്റ്റാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ തക്കാളി നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. വീണ്ടും മുന്നോട്ട് പോയി. അത്യാവശ്യം നല്ല മഞ്ഞ് തന്നെയാണ്. മഞ്ഞിന് കോടയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. സീറോ വിസിബിലിറ്റി തന്നെയാണ് മുന്നോട്ടുള്ളത്. വളരെ പതുക്കെ നമ്മൾ മുന്നോട്ട് തന്നെ പോയി. വീണ്ടും കുറേ ദൂരം പോയപ്പം കാണുന്ന കാഴ്ച ഇതാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ വന്നപ്പോൾ ഇത് കണക്ക് തക്കാളി കൂമ്പാരം കൂട്ടിയിട്ടിട്ടുണ്ട്. മാർക്കറ്റിലേക്ക് എത്തിക്കാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അവർ കളഞ്ഞിട്ടിരിക്കുന്നതാണ്. ഫ്രഷ് തക്കാളിയാണ്. എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ അവർ ഉദ്ദേശിക്കുന്ന റേറ്റ് കിട്ടാത്തത് കൊണ്ട് അവർ പറിച്ച് വിളവെടുത്തതിന് ശേഷം കളഞ്ഞിട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ബാക്ക്ഗ്രൗണ്ടിലെ കാഴ്ചകൾ ഇതാണ്. നല്ല അടിപൊളി കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഫുള്ള് കോട തന്നെയാണ്. ഒരു കർഷകൻ്റെ ചോദിച്ചപ്പം പറഞ്ഞത് മാർക്കറ്റിൽ വിലയില്ലാത്തത് കൊണ്ടാണ് അവർ പിന്നെ അങ്ങനെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നതെന്നാണ്. വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഒരു ടൗണിൽ പോയി നമുക്കൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് മധുരം കൂടുതലാണെന്നൊരു സംശയമുണ്ട്.
മധുരം കുറച്ച് കൂടുതലാണ്.
എങ്ങനെയുണ്ട് അരുണാചൽ കയറിയിട്ട് എങ്ങനെയുണ്ട് പറ?
പൊളി, കിടിലം ക്ലൈമറ്റ്, ഫുള്ള് ഫോഗ്.
അത്രയേ ഉള്ളോ? എന്നുവെച്ചാൽ വീഡിയോയിൽ പലരും പറയുന്നുണ്ട് ഞാൻ ബാക്കിയുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ല എന്നൊക്കെ ചോദിച്ചു.
കൊള്ളാം കൊള്ളാം, അരുണാചലും കൊള്ളാം, ഈ ചായയും കൊള്ളാം, സൂപ്പർ. എന്താടാ ചിരിക്കുന്നുണ്ട്?
അപ്പോൾ അരുണാചൽ കയറി നമ്മൾ ഏകദേശം ഒരു 50 കിലോമീറ്ററിനകത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. അടിപൊളി ആൾക്കാർ, അടിപൊളി ക്ലൈമറ്റ്, വരുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. എടാ എങ്ങനെയുണ്ടോ?
നല്ല തണുത്ത ക്ലൈമറ്റ്. എങ്ങനെയുണ്ടോ?
പൊളി, സൂപ്പർ. അപ്പോൾ നമുക്കിവിടെ ക്യാമ്പ് ചെയ്യണം.
കൊള്ളാം.
ക്യാമ്പ് ചെയ്യാനായിട്ട് പലരിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന നോക്കുമ്പോൾ എന്ത് പ്രശ്നം, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതേസമയത്ത് ആസാമിൽ ചോദിക്കുമ്പം ഇവിടെയോ എന്തോ പ്രശ്നമുള്ളതാണ് അവർ സംസാരിക്കുന്നത്.
ധൈര്യമായിട്ട് ക്യാമ്പ് ചെയ്തതാണ് പറഞ്ഞത്.
കാരണം അവർക്കറിയാം ഇവിടെ എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്നുള്ളത്.
സാധാരണ ആൾക്കാരല്ല, പോലീസുകാരല്ലേ? പോലീസുകാർ സഹിതം.
പോലീസുകാർ വരെ പറയുന്നത് അവർ സേഫായിട്ട് നമ്മളെ ഹോട്ടലിൽ തന്നെ അവരെത്തിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട് ആസാമിൽ, അതുകൊണ്ടായിരിക്കാം
അതേപോലെ UP-യിലാണെന്നുണ്ടെങ്കിൽ ഇരുട്ട് മുമ്പ് പെട്ടെന്ന് വിട്ടുമെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. ഇവിടെ നമ്മൾ നോർത്ത് ഈസ്റ്റ് കയറിയപ്പം അടിപൊളിയാണ്.
നല്ല സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ.
ചിക്കൻ കറിയും കൂട്ടി ചോറ് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ചിക്കൻ വാങ്ങാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രഷ് ചിക്കൻ വാങ്ങി നമുക്കിനി ഫുഡ് കുക്ക് ചെയ്യണം. 6 മണി കഴിഞ്ഞപ്പം തന്നെ അതാ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. കുടിക്കാനും കുക്കിങ്ങിനായിട്ടുള്ള വെള്ളം എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നല്ല ഫ്രഷ് വാട്ടർ നമുക്ക് എവിടെ നോക്കിയാലും കിട്ടും. പോകുന്ന വഴിയിലൊക്കെ അത്യാവശ്യം നല്ല മഴയാണ്, അതുപോലെ തന്നെ ഒറ്റപ്പെട്ട സ്ഥലവുമാണ്. അപ്പോൾ നമുക്ക് സേഫായിട്ടുള്ളൊരു സ്ഥലം ക്യാമ്പിങ്ങിനായിട്ട് എടുക്കണം. പോകുന്ന വഴിയിൽ കുറേ ദൂരം പോയതിന് ശേഷം നമുക്കൊരു പമ്പിൻ്റെ തൊട്ടടുത്ത് സേഫായിട്ടുള്ളൊരു സ്ഥലം കിട്ടി. അവിടെ ഇട്ടാണ് നമ്മൾ ഫുഡെല്ലാം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇനി ചിക്കനും കൂടെ റെഡിയാക്കണം. അപ്പോൾ ഈ തൊട്ടടുത്ത് കാണുന്ന പമ്പിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആൾറെഡി നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ചിക്കൻ കറി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതാ വെണ്ടയ്ക്ക, അതുപോലെ തന്നെ വേറെ പയറ് കറി, പിന്നെ കപ്പയുമുണ്ട്, അതുപോലെ ചോറും ഉണ്ട്. ചിക്കൻ കറിയും കൂടെ ആകുമ്പം സംഭവം അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം കഴിച്ചിട്ട് നമുക്കിനി അടുത്ത് കാണുന്ന പമ്പിൽ സ്റ്റേ അടിക്കാം. അങ്ങനെ നമ്മൾ പമ്പിൽ ടെൻ്റ് അടിക്കുന്ന ടൈമിൽ ഇതാ ഈ പോകുന്ന രണ്ടുപേരെ കണ്ടോ, അടുത്ത് ഷോപ്പ് നടത്തുന്ന ആൾക്കാരാണ്. വന്ന് നമ്പർ തന്നിട്ട് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ, പമ്പിലെ ജീവനക്കാരായാലും ബാക്കി എല്ലാ ആൾക്കാരും നല്ല അടിപൊളി ആൾക്കാരാണ്, നല്ല സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതിനിടയിലും കുറച്ച് പേരൊക്കെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്പർ തരുന്നുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് നേരം വെളുത്തു. പെട്ടെന്ന് നേരം വെളുത്തെന്ന് പറയാനായിട്ടുള്ള കാരണം ഇവിടെ 4 മണിയാകുമ്പോൾ തന്നെ സൂര്യൻ ഉദിക്കും. അതിനുശേഷം നമ്മളൊരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നത്. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. വേറെ പ്രശ്നങ്ങളോ ശല്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നമ്മളെ വണ്ടി ദാ ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചയെന്ന് പറയുമ്പോൾ ചുറ്റിനും മൗണ്ടെയിൻസ് ആണ്. നമ്മൾ രാത്രി വന്നതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ആൾക്കാരുമാണ്, നല്ല നല്ല കാഴ്ചകളുമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആ മലകളിലൊക്കെ മൊത്തം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ചെറിയ വീടുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിവിടെ നിന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം നമ്മളെ യാത്ര വീണ്ടും തുടങ്ങാം. ഓക്കെ, ഇവിടുത്തെ പെട്രോൾ വില 92 രൂപ മാത്രമാണ്. അതായത് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കുറവ് റേറ്റിൽ നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റിയത് ദാ ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാരായാലും പെട്രോൾ വിലയായാലും കാണുന്ന കാഴ്ചകളായാലും എല്ലാം അടിപൊളിയാണ്. ജസ്റ്റ് അരുണാചൽ പ്രദേശിലേക്ക് കയറിയിട്ടേ ഉള്ളൂ. എന്നിട്ട് നല്ല നല്ല എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് ദൂരം പോയപ്പോൾ റോഡ് കുറച്ച് മോശമായിട്ടുണ്ട്. ഇന്നലെ വന്ന റോഡ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് ദൂരം നമുക്ക് കുറച്ച് മോശപ്പെട്ട റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡ് ഓക്കെ ആയിട്ടുണ്ട്. ഫുള്ള് മൗണ്ടെയിനാണ്. വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളൊന്നും കണ്ടു തുടങ്ങിയില്ല. പോകുന്ന വഴിയിൽ ഭൂട്ടാനിലെ ബസ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭൂട്ടാനിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. നമ്മളിവിടെ നിർത്താനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറയുമ്പോൾ കുറച്ച് മാറിയിട്ട് നമ്മൾ ആപ്പിൾ മരത്തിൽ ഒന്ന് രണ്ട് ആപ്പിൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ആപ്പിൾ കാണാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തിയതാണ്. ഈ കാണുന്ന ചെടിയുടെ പേര് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്തു. കാരണം ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് മാറിയിട്ട് മരങ്ങളിലൊക്കെ കുറച്ച് ആപ്പിളൊക്കെ നിൽക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ തോട്ടത്തിൽ ഇറങ്ങാനായിട്ടുള്ള പെർമിഷൻ ഒന്നും വാങ്ങാൻ ആരെയും കണ്ടില്ല. അല്ലെങ്കിൽ പെർമിഷൻ വാങ്ങിച്ച് ഇറങ്ങി നല്ല ആപ്പിൾ പറിക്കാൻ പറ്റുമായിരുന്നു. ഒരു പിഞ്ച് ആപ്പിൾ നമ്മൾ പറിച്ചിട്ടുണ്ട് ജസ്റ്റ് ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പോൾ പച്ച ആപ്പിളാണെങ്കിൽ പോലും അത്യാവശ്യം ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടം വരെ വന്ന ആപ്പിൾ മരം കണ്ടിട്ട് ആപ്പിൾ കഴിച്ചില്ലെന്നുള്ള പരാതി കണ്ടല്ലോ, അതുകൊണ്ട് ജസ്റ്റ് പറിച്ച് കഴിച്ചതാണ്. ആപ്പിൾ എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റ്.
ആപ്പിൾ കൊള്ളാം. നമ്മൾ പിന്നെ കൂടുതൽ പറിക്കാൻ നിന്നില്ല. ആരെങ്കിലും ചോദിക്കാതെ പറിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പണിയിട്ടേന്നുമില്ല. നല്ല അടിപൊളി ആൾക്കാരാണ്, അതുകൊണ്ടൊന്നും പറയില്ല. പിന്നെ ആ പെർമിഷൻ ചോദിക്കാനായിട്ട് ആരെയും കണ്ടില്ല അവിടെ. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ്. ഫുള്ള് തക്കാളി കൃഷിയാണ്. അതും കുന്നിൻ ചെരുവിലാണ് ഇങ്ങനെ അവർ കൃഷി ചെയ്യുന്നത്. അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് വിളവെടുത്ത തക്കാളി അവർ മാർക്കറ്റിൽ എത്തിക്കാൻ വേണ്ടി പിക്കപ്പിൽ കയറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എന്താ ഇത് കണ്ടോ, ഇതിവിടെ കൃഷി ചെയ്യുന്നതാണോ അതോ അല്ലാതെ തഴച്ച് വളർന്ന് കിടക്കുന്നതാണോ, എന്താണ് അവസ്ഥയെന്ന് എന്തായാലും അറിയില്ല. പേര് ഞാൻ പറയാൻ നിൽക്കുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോ. ഫുള്ള് കുന്നും മലകളും തന്നെയാണ്. ഇങ്ങനെ നമ്മൾ ഹൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു പകുതി പോലും ആവാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിലോട്ട് കയറി പോകേണ്ടതായിട്ടുണ്ട്. ഫുള്ള് കൃഷിത്തോട്ടങ്ങളാണ്. മലഞ്ചെരുവിൽ കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ച അത് പ്രത്യേക രസമുണ്ട് നമുക്ക് കാണാനായിട്ട്. നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ്. ഇനി പലരും നമ്മളിൽ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ മോഡലൊരു ഓൾട്ടോ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോയിട്ട് യാത്രാ കംഫർട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യ ഘട്ടത്തിൽ 3 പേരായിരുന്നു. പിന്നീട് എൻ്റെ ബ്രദർ ട്രിപ്പിനിടയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തം 4 പേരായിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് അത്യാവശ്യം ലഗേജും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് അത്യാവശ്യം മാന്യമായിട്ടുള്ള പെർഫോമൻസ് വണ്ടി തരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ലെഗ് സ്പേസ് മാത്രം കുറച്ച് കുറവായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് യാത്ര ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വണ്ടി എടുത്തിട്ടായാലും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് വണ്ടി അത്യാവശ്യം കണ്ടീഷൻ ആയിരുന്നാൽ മാത്രം മതി. പോകുന്ന വഴിയിലൊരു മൊണാസ്ട്രി കണ്ട് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നിർത്തിയതാണ്. അത്യാവശ്യം നല്ല രസമുള്ള മൊണാസ്ട്രിയാണ്. വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ആ വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല. പോകുന്ന വഴിയിൽ ആപ്പിൾ മരങ്ങൾ കണ്ട് അങ്ങനെ ജസ്റ്റ് ചവിട്ടിയതാണ്. നിറച്ച് ആപ്പിൾ നിൽക്കുന്നുണ്ട്. ഒരു 3-4 മരങ്ങളുണ്ട്. ഒരു വീട്ടിൻ്റെ മുന്നിൽ കണ്ടതാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ പറിക്കാൻ നിൽക്കുന്നില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം പറിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ എന്തായാലും ആപ്പിൾ സീസൺ അല്ലെങ്കിൽ പോലും നമുക്ക് മുന്നോട്ട് പോകുന്ന യാത്രയിൽ എന്തായാലും ആപ്പിൾ മരത്തിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പം ചെറിയൊരു വ്യൂ പോയിന്റ് ആണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. നല്ല രസമുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഫ്രെയിമാണ്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ കാശ്മീരിലൊക്കെ കാണുന്ന പോലെ തന്നെ ചെമ്മരിയാടൊക്കെ നിന്ന് മേയുന്നുണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അതായത് ഞങ്ങളെ കൊതിപ്പിക്കുന്ന രീതിയിൽ മരങ്ങൾ നിറച്ച് ആപ്പിളാണ്. ഫുള്ള് ആപ്പിൾ ഇങ്ങനെ നിറച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊരു ആപ്പിൾ ഫാമാണ്, ചെറിയ ആപ്പിൾ ഫാമാണ്. കാരണം വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഉള്ള മരങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് ആപ്പിൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഫുള്ള് ആപ്പിളാണ്. പക്ഷേ ആരെയും കാണാൻ പറ്റുന്നില്ല. നമുക്കകത്ത് കയറാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. കംപ്ലീറ്റ് വേലിയെല്ലാം കെട്ടി അടച്ച് വെച്ചിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ആരെയും കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്തായാലും നമുക്ക് കയറി പറിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ എന്താ ഈ ഒരു ബ്രിഡ്ജ് കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഫ്രെയിമാണെന്ന് തോന്നി നിർത്തിയതാണ്. അങ്ങനെ നല്ല നല്ല ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ നമുക്കൊരു ഫാമിലേക്കുള്ള റൂട്ട് കണ്ട് അങ്ങനെ കയറിയതാണ്. കാരണം നമുക്ക് ആപ്പിൾ മരങ്ങളും ആപ്പിളും കാണുന്നതല്ലാതെ നമുക്ക് ഇതുവരെ ആപ്പിൾ പറിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആപ്പിൾ മരത്തിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കയറി വന്നതാണ്. ആ ഫാമിൽ ഒരുപാട് ആപ്പിൾ മരങ്ങളിൽ ഒരുപാട് ആപ്പിൾ നിൽക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വേലി കെട്ടി തിരിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കകത്ത് കയറാൻ പറ്റുന്നില്ല. കുറേ ദൂരം നമ്മൾ നടന്ന് അകത്തോട്ട് വന്നു. നല്ല ഫ്രെയിമാണ്, നല്ല ലൊക്കേഷനാണ്, കാണാനൊക്കെ കൊള്ളാം. പക്ഷേ ഈ ഗ്രില്ലിനകത്ത് നിന്നിട്ടാണ്, പുറത്ത് നിന്നിട്ടാണ് നമുക്ക് അകത്ത് നിൽക്കുന്ന മരങ്ങളെ ഇങ്ങനെ നോക്കാൻ പറ്റുന്നത്. ഇനി കുറേ ദൂരം നടന്ന് കയറി കഴിഞ്ഞാൽ അകത്ത് കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ അതിനായിട്ട് നിന്നില്ല. കാരണം നോർമലായിട്ടുള്ള ഇങ്ങനെ ഈ ടൂറിസ്റ്റുകൾ കയറുന്ന ഫാമിൽ കയറിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലാതെ നോർമലായിട്ടുള്ള ഫാമിൽ കയറിയാൽ നമുക്ക് എത്ര വേണോ പറിച്ച് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കിവി, വേറെയും ഫ്രൂട്ടുകളൊക്കെ ആ ഫാമിലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങി വേറെ ഏതെങ്കിലും ലോക്കൽസ് ആയിട്ടുള്ള ഫാമിൽ കയറാം എന്ന് വിചാരിച്ച് നമ്മളിതാ വീണ്ടും തിരിച്ച് നമ്മളെ യാത്ര തുടങ്ങി.
പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒന്ന് വെള്ളം വാങ്ങാനായിട്ട് നിർത്തിയതാണ്. നല്ല രസമുണ്ട്. ഈ ഒരു കടയും ഒരു വീടുമായിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ കംപ്ലീറ്റ് വിന്റർ ടൈമിൽ മഞ്ഞ് കൊണ്ട് മൂടുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. വിന്റർ ആയിരുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമുക്ക് സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകത കൂടി നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങൾക്കുണ്ട്. തൂവെള്ള നിറത്തിലുള്ള പാറ കഷ്ണങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് ഇടിഞ്ഞു വീണ് റോഡ് സൈഡിലൊക്കെ കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകളാണ്. നമ്മൾ കാശ്മീരിലൂടെയൊക്കെ യാത്ര ചെയ്ത ആ ഒരു ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മരങ്ങളായാലും ലാൻഡ്സ്കേപ്പ് ആയാലും പോകുന്ന റൂട്ടായാലും ആ ഒരു പെട്ടെന്ന് കാശ്മീരാണ് നമുക്ക് ഓർമ്മ വരുന്നത് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ. കുറേ ദൂരം മുന്നോട്ട് പോയപ്പം ചെറിയൊരു ടൗൺ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ബിൽഡിങ്ങും അതുപോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കടകൾ വളരെ കുറവാണ്. സമയം ഏകദേശം രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ലഞ്ച് കഴിക്കാൻ പറ്റുവാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കേണ്ടി വരും. പിന്നെ കുറേ ദൂരം പോയപ്പോഴാണ് കുറച്ച് കടകൾ കിട്ടിയത്. പക്ഷേ ഇവിടെ ലഞ്ചില്ല. ഇവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ സ്നാക്സ് ഐറ്റംസും ഫ്രൂട്ട്സും മാത്രമാണ്. പിന്നെ ഇവിടെ നിന്നൊന്നും വാങ്ങാൻ നിന്നില്ല. പിന്നെ വീണ്ടും മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അതായത് ചെറിയ രീതിയിൽ ചാറ്റൽ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴി നല്ല നല്ല കാഴ്ചകളാണ്. വേറെ റോഡൊന്നും പ്രത്യേകിച്ച് മോശമായിട്ടുള്ള റോഡുകളൊന്നുമല്ല, അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും മഴ നനയാതെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലം കിട്ടുവാണെങ്കിൽ സ്പോട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. കാരണം അത്യാവശ്യം നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലം കിട്ടി അങ്ങനെ നിർത്തിയതാണ്. മാഗിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ടൈം വളരെ കുറവാണ്. അതുകൊണ്ട് മാഗി ഉണ്ടാക്കി പെട്ടെന്ന് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഇവിടുത്തെ മാർക്കറ്റ് കൂടാനായിട്ടുള്ള ഷെഡാണ്. ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള കാഴ്ച ഇതാണ്. ദൂരത്തായിട്ട് കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ചെറിയൊരു വില്ലേജ് ഏരിയാസ് ആണ്. അവിടെ നിന്ന് കുറച്ച് താഴോട്ട് നോക്കുമ്പം കംപ്ലീറ്റ് കൃഷിയാണ്. അതായത് മലഞ്ചെരുവിൽ അവർ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് മാഗിയും കഴിച്ചിട്ട് നമ്മൾ നേരെ വീണ്ടും യാത്ര തുടങ്ങി. സമയം ഏകദേശമൊക്കെ ഇരുട്ടാറായി. അതായത് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞു. ഫുള്ള് മൂടലാണ്. മഴ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മഞ്ഞുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തവാങ്ങിലെത്തണം. പോകുന്ന വഴിക്ക് ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. നല്ല സ്നേഹമുള്ളൊരു പട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കുറച്ച് സമയം കൊഞ്ചിച്ച് നിർത്തി. ചായ വന്നു. ചായ നല്ല അടിപൊളി ചായ ആയിരുന്നു. ഇവിടുത്തെ ജനാല വഴി പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. താഴത്ത് കംപ്ലീറ്റ് ഫോഗ് വന്ന് മൂടി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ കുറേ വീട്, ഒറ്റപ്പെട്ട രീതിയിൽ കുറച്ച് വീടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. കണ്ടോ, അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റേ അടിക്കാൻ പറ്റുവാണെങ്കിൽ സ്റ്റേ അടിക്കണമെന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം അടിപൊളി, നല്ല അടിപൊളി വൈബായിരിക്കും. കണ്ടോ, ഒറ്റപ്പെട്ട 2-3 വീടുകൾ മാത്രമേ ഉള്ളൂ, ബാക്കി കൃഷിയാണ്. നല്ല അടിപൊളി ലൊക്കേഷൻ. ഇവിടുത്തെ ആൾക്കാർ വളരെ സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഉറപ്പായിട്ട് ഇറങ്ങണമെന്നുള്ള രീതിയിൽ ടാറ്റയൊക്കെ തന്നാണ് വിട്ടത്. അവിടെ നിന്ന് വീണ്ടും കുറച്ച് മുന്നോട്ട് പോയി വീണ്ടും വണ്ടി നിർത്തി. കാരണം നമുക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം കാണുന്ന കാഴ്ച ഇതാണ്. ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഈ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ചാണ് പോകുന്നത്. വീണ്ടും കുറച്ച് ദൂരം പോയപ്പം വീണ്ടും ഇറങ്ങി. കണ്ട ഈ കാഴ്ചകളൊക്കെ കണ്ട ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റി, വീഡിയോസ് എടുക്കാൻ പറ്റി. ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ റിഫ്രഷ് ആവും. അങ്ങനത്തെ നല്ല നല്ല കാഴ്ചകളാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും മുന്നോട്ട് എന്തായാലും പോയി നോക്കാം. എന്തായാലും പോകുന്ന വഴിയിലെ കംപ്ലീറ്റ് കാഴ്ചകളും ഒരു രക്ഷയില്ല. ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നത്. കംപ്ലീറ്റ് കണ്ട മേഘങ്ങൾക്ക് മുകളിൽ നമ്മൾ നിൽക്കുന്ന ഫീലാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. സമയം ഏകദേശം ഇരുട്ടാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും തവാങ്ങിലേക്ക് അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും നിർത്തില്ലെന്ന് വിചാരിച്ചതാണ്. വീണ്ടും കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ നിർത്തേണ്ടതായിട്ട് വന്നു. കാരണം അതിന് അത്യാവശ്യം നല്ല ഫ്രെയിമാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്നുള്ള രീതിയിൽ നിർത്തിയതാണ്. നല്ല അടിപൊളിയാണ്. കാരണം നമ്മൾ കാശ്മീരിൽ നിന്ന് ലഡാക്കിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ തന്നെയാണ് ഈ റൂട്ടിലൂടെയും പോകുമ്പോൾ കിട്ടുന്നത്. Welcome to Sela tunnel. അടുത്ത് നമ്മൾ ടണലാണ് കയറാൻ പോകുന്നത്. സമയം ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷവും കംപ്ലീറ്റ് മൊത്തത്തിൽ അങ്ങ് ഇരുട്ടും. പിന്നെ ഫുള്ള് ഫോഗാണ്, വിസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആർമി ക്യാമ്പ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. പല സ്ഥലങ്ങളിലും വീഡിയോ എടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് എനിക്ക് നല്ല കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി നമ്മൾ ടണലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ടണൽ കയറാൻ പോകുന്നു. പിന്നെ ഈ ടണലുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ടൈമും അതുപോലെ തന്നെ ഒരുപാട് കിലോമീറ്റർ സേവ് ചെയ്യാനായിട്ട് പറ്റും. ഈ റൂട്ടിൽ വണ്ടികളൊക്കെ വളരെ കുറവാണ്. സമയമൊക്കെ ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തവാങ് എത്താൻ ഏകദേശം 2.5 മണിക്കൂർ നമുക്ക് ഇനിയും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തവാങ് എത്തണം. വീണ്ടും കുറച്ച് ദൂരം പോയപ്പം വീണ്ടും അടുത്ത ടണൽ വന്നിട്ടുണ്ട്. 13,000 അടി ഫീറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് ക്രോസ് ചെയ്ത് പുറത്തിറങ്ങി വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കി ഇതായി കാണുന്ന I love Tawang എന്നുള്ള ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുത്ത് വീണ്ടും മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് പേടിച്ചു. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കംപ്ലീറ്റ് യാക്കാണ്, നടു റോഡിൽ യാക്കാണ്. അപ്പോൾ ഈ കംപ്ലീറ്റ് ഫോഗ് ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഈ സാധനങ്ങളാണ് നമ്മൾ കണ്ടത്. പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോയി. കാരണം ഭീമാകാരന്മാരായിട്ടുള്ള യാക്കുകളാണ്. അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി. റോഡൊക്കെ മോശമാവാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ട ഫുള്ള് കംപ്ലീറ്റ് ഓഫ് റോഡ് ആയിട്ടുണ്ട്. ഫോഗ് ലാമ്പിന്റെ ഉപയോഗം ഇതുപോലുള്ള സാഹചര്യത്തിലാണ് ശരിക്കും നമുക്ക് ഉപകാരപ്പെടുന്നത്. കാരണം നോർമൽ ഹെഡ്ലൈറ്റിൽ ഒരു കാരണവശാലും ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകാനേ പറ്റില്ല. അഡീഷണൽ ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്കിതാ ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. റോഡൊക്കെ ഭയങ്കരമായിട്ടുള്ള മോശമാണ്. ഫുൾ ഓഫ് റോഡ് ആയിട്ടുണ്ട്. റോഡൊന്നും അങ്ങനെ വലിയ വിസിബിലിറ്റി ഇല്ല. ഒരുപാട് ദൂരം മുന്നോട്ട് പോയതിന് ശേഷമാണ് നമുക്കൊരു പമ്പിൽ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റിയത്. ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്നുറങ്ങി നാളെ നേരം വെളുക്കുമ്പോഴാണ് നമ്മൾ തവാങ്ങിലേക്ക് പോകുന്നത്. ജസ്റ്റ് ഒരു 20 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തവാങ്ങിലേക്ക്. അപ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുന്ന ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.